Good morning. രാവിലെ പല്ല് തേപ്പൊക്കെ കഴിഞ്ഞ് നേരെ അടുക്കളയിലോട്ടാണ് കയറിയത്. സ്റ്റൗവിൻ്റെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് നേരെ നമ്മുടെ തൈരെടുത്ത് മാറ്റാനായിട്ട് വന്നതാ കേട്ടോ. ഇത് നമ്മൾ ഇന്നലെ ഒഴിച്ചു വെച്ചതാണേ, ഡെയിലി ചെയ്യുന്നതായതുകൊണ്ട് നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പോൾ അത് സ്റ്റോർ ചെയ്യാനുള്ള കണ്ടെയ്നറിലോട്ട് ഫ്രിഡ്ജിൽ മാറ്റാനുള്ളത് അതിലോട്ടും ബാക്കി ഇന്നത്തെ പാലിനകത്ത് ചേർക്കാനുള്ള തൈര് ഈ ചെറിയൊരു കപ്പിലോട്ടും മാറ്റുകയാണ് കേട്ടോ. ദേ ഈ ക്ലിപ്പ് നിങ്ങൾ കണ്ടോ, എയർ ടൈറ്റ് ക്ലിപ്പാട്ടോ. ഓൺലൈനിൽ നിന്ന് വാങ്ങുന്നതാണേ. എന്തോ നൂറ്റി പതിനഞ്ച് രൂപയോ നൂറ്റി ഇരുപത് രൂപയോ എങ്ങാണ്ട് പേയ്മെൻറ്റ് ചെയ്ത് നമ്മൾ വാങ്ങുമ്പോൾ ഒരു സെറ്റ് കിട്ടും. അതിൽ ചെറുതും വലുതും മീഡിയം സൈസുമായിട്ട് മുപ്പത്തിയാറോളം പീസുകൾ കിട്ടും. ഇത് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഐറ്റം കേട്ടോ. നമ്മളെന്തെങ്കിലും ഓപ്പൺ ചെയ്ത പാക്കറ്റ്സിന് ഇട്ട് വെക്കാൻ ബോട്ടിലില്ലെങ്കിൽ എന്ത് പാക്കറ്റിനാണെങ്കിലും ആ ക്ലിപ്പ് ഇടാമെങ്കിൽ എയർ ടൈറ്റായിട്ടിരിക്കും. എന്നുള്ളതാ പല്ല് തേച്ച് മുഖമൊക്കെ കഴുകിയിട്ട് കണ്ണാടിയുടെ മുമ്പിൽ വന്ന് എനിക്ക് എന്നെ തന്നെ ഒരു കാണൽ. ചായ കുടി തുടങ്ങുന്നതിന് മുമ്പ് അവന്മാർക്കുള്ള ഭക്ഷണം കൊടുത്തേക്കാം, അല്ലെങ്കിൽ പിന്നെ ഞാൻ ചായയും കുടിക്കുന്ന വായും നോക്കി നിൽക്കുക എല്ലാവനും കൂടെ. ഇതാ അവന്മാർക്കുള്ള ഫുഡാണേ. ഇത് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ചായ കുടിക്കാം. രാവിലെ വില വിശക്കുന്നു. പതുക്കെ ആ ചക്ക അകത്താക്കിയാലോ എന്നുള്ളൊരു ചിന്തയില്ലാതില്ല. നിങ്ങൾ ഈ ബ്യൂട്ടി സ്പോട്ട് കണ്ടോ? ഇതൊരു നാലഞ്ച് വർഷം മുൻപ് വരെ എനിക്കില്ലായിരുന്നു. ഒരു അഞ്ച് വർഷം മുൻപ് ഒരു മുഖക്കുരു വന്നിട്ട് അത് അവിടെ സ്പോട്ടായി പോയതാ. ഇപ്പം ദേ ഇവിടെ ഒരു മുഖക്കുരു ഉണ്ട്, ഇതും സ്പോട്ടാകുമോ? കുളിക്കാന്ന് കരുതി ടർക്കി എടുത്ത് തോളയിലിട്ടതും ദാ പെരുമഴ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് അപ്പവും കടലക്കറിയായിരുന്നു കേട്ടോ. ദേ ഈ കൂളിംഗ് ഗ്ലാസ് വെച്ചിട്ട് എനിക്കെങ്ങനെയുണ്ട്? ചേരുന്നോ? വാഗമണ്ണ് ട്രിപ്പ് പോയപ്പം കാശൊന്നും നോക്കാതെ നൂറ്റി അൻപത് രൂപ എണ്ണി കൊടുത്ത് വാങ്ങിയതാ കേട്ടോ. നമുക്കിന്ന് പുനലൂർ വരെ ഒന്ന് പോയിട്ട് വരാം കേട്ടോ. ഒന്ന് രണ്ട് ആവശ്യങ്ങളുണ്ട്. അപ്പം ഞാൻ വേഗം പോയി റെഡിയാവട്ടെ. ഷടപടേന്ന് കുളി അങ്ങ് കഴിഞ്ഞ കേട്ടോ. ഇനിയിപ്പോൾ ഒരുങ്ങി ഇറങ്ങേണ്ട താമസമേ ഉള്ളൂ നമുക്ക് പോകാൻ വേണ്ടിയിട്ട്. കുളിച്ച് സുന്ദരിയായി നമ്മുടെ മെയിൻ കണ്ണാടിയുടെ ഫ്രണ്ടിൽ ഞാൻ എത്തിയിട്ടുണ്ടേ. ഇവിടെ നിന്നാണ് എൻ്റെ മുഖത്തെ കലാവിരുതുകൾ മൊത്തം ഞാൻ ചെയ്യുന്നത്. ആക്രി കോക്രി മൊത്തവും കാണിക്കുന്നത് ഇവിടെ വെച്ചാ. Every night in my dreams, I see you, I feel you. That is how I know you go on. Far across the distance and spaces between us, you have come to show you go on. Near, far, wherever you are. പട്ടിക്കോഴി. Time my heart will go on and on. ഈ കോഴി എന്ന് പിടിക്കാൻ കറി വെക്കും. Love can touch us one time and last for a lifetime. I never let. Mm-hmm, mm-hmm.
ഇനി നമുക്ക് കുറച്ച് ഫോട്ടോഷൂട്ട് ചെയ്യാം അല്ലേ? ഒരുങ്ങിക്കഴിഞ്ഞാൽ രണ്ട് ഫോട്ടോ എടുപ്പ് നിർബന്ധ. പാട്ട് പാടിക്കഴിഞ്ഞു, ഫോട്ടോഷൂട്ട് കഴിഞ്ഞു, അടുത്തിനി സംഘനൃത്തം. ഞാൻ ഒറ്റയ്ക്ക് അവതരിപ്പിക്കുന്ന സംഘനൃത്തം കേട്ടോ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും കണ്ടുപിടിച്ചോ? വെറൈറ്റി സ്റ്റെപ്പാ, ഗാനമേളയ്ക്കൊക്കെ കളിക്കാം, ടഫ് സ്റ്റെപ്പുകളാ. ഈസി ആയിട്ട് ഞാൻ കാണിച്ചു തരുന്നേ ഉള്ളൂ, നിങ്ങൾക്കായോണ്ട് ഞാൻ കാണിച്ചു തരുവാ. ഇനി നമ്മുടെ പണിയായുധങ്ങളുമായിട്ട് നമുക്ക് യാത്ര തുടങ്ങാം ഗൈസ്. ദേ ഇത്രയും സാധനങ്ങൾ ഈ ബാഗിൽ കുത്തി നിറച്ചിട്ട് വേണം ഇറങ്ങാൻ വേണ്ടിയിട്ട്. ഫോൺ പോക്കറ്റിലിരിക്കട്ടെ. ജീൻസും ഷർട്ടും ആയതുകൊണ്ട് നമുക്കൊന്ന് ഷൂ ഇട്ടുകൊണ്ട് വാട്ടോ. കൂട്ടത്തിൽ ഏത് ഷൂ ആണ്? ദാ ഇതിടാമേ, ഈ വൈറ്റ് വൺ. അപ്പോൾ പാട്ടും ഡാൻസും കൂത്തും മേളമൊക്കെ കഴിഞ്ഞു, നമുക്ക് ഇറങ്ങാം ഗൈസ്. പുനലൂർ പോവാം. ഈ ഷൂ ഇടുമ്പോൾ ഒരു കംഫർട്ട് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു കംഫർട്ടാട്ടോ. എൻ്റെ അമ്മച്ചിയെ കവചകുണ്ടലം ഇപ്പം മറന്നു വെച്ചേനെ, ഇതിടാതെ പോയ പണിയാണേ മക്കളെ. ഇട്ടുകൊണ്ട് വാ. ബസ്സിൽ കയറി ടിക്കറ്റ് എടുത്ത് അമ്പത്തൊന്ന് രൂപയ്ക്ക് ഒരു രൂപ കൊടുത്തപ്പോൾ ഉണ്ട് കണ്ടക്ടർ തിരിച്ചു തരുന്നു. എന്താന്ന് വെച്ചാൽ അതിൻ്റെ അപ്പുറത്തൊരു ഭഗവാനുണ്ടെന്ന്. ഇത് വിഷുവിന് എനിക്ക് കൈനീട്ടം കിട്ടിയ പൈസയാണേ എന്ന് പറഞ്ഞ് ബഹളം വെച്ച് ഞാനത് തിരിച്ചു വാങ്ങി. പകരം ഒരു രൂപ വേറെ കൊടുത്തു കേട്ടോ. ഈ സ്റ്റോപ്പിലാട്ടോ ഇന്നലെ നമ്മൾ വന്നേ ഉറുകുന്ന്. ബസ്സിൻ്റെ വിൻഡോ സീറ്റിലിരുന്ന് കാറ്റും കൊണ്ട് മഴയും കൊണ്ട് വെയിലും കൊണ്ട് ഇങ്ങനെ പോകുന്നതിൻ്റെ സുഖം കാണാൻ ആർക്കെങ്കിലും പറഞ്ഞാൽ മനസ്സിലാവോ? അതിലൊന്നൊന്നര ഫീലാട്ടോ. കുറച്ചു നേരം തനിച്ചിരുന്ന് മടുക്കുമ്പോൾ നമുക്ക് ഒളിച്ചേ കണ്ടേ കളിക്കാം കേട്ടോ. നമുക്ക് നമ്മളോട് തന്നെ ഒളിച്ചേ കണ്ടേ ഒളിച്ചേ കണ്ടേ ഇങ്ങനെ കളിക്കാം ഗൈസ്. സാറ്റും കളിച്ചിരുന്ന് പുനലൂരെത്തിയതറിഞ്ഞില്ല, എന്ത് പെട്ടെന്നല്ലേ. ഇതാട്ടോ നമ്മുടെ പുനലൂർ തൂക്കുപാലം. പുനലൂർ ആ നാടെന്ന് പറയുമ്പോൾ തന്നെ വേറെ സ്ഥലത്തുള്ള ആളുകൾ ചോദിക്കാറുണ്ട്, ആ ആ തൂക്കുപാലം ഉള്ള സ്ഥലമല്ലേ? അതെ, ആ തൂക്കുപാലം ഇതാട്ടോ. അങ്ങനെ പാലവും തോടും റോഡും വണ്ടിയൊക്കെ കണ്ട് നമ്മൾ പുനലൂർ ബസ് സ്റ്റാൻഡിൽ എത്തി കേട്ടോ. ഇതാണ് Punalur bus stand. Punalur bus സ്റ്റാൻഡിൽ നിന്ന് പ്രൈവറ്റ് ബസ്സിൽ പത്ത് രൂപ കൊടുക്കാമെങ്കിൽ ചെമ്മന്തൂർ ബസ് സ്റ്റാൻഡ്, അതായത് ചെമ്മന്തൂർ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ ഇറങ്ങാൻ പറ്റും കേട്ടോ. ഇപ്പം കണ്ടത് ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡാണ്. ഇവിടുന്ന് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലേക്ക് പോകാം. ദാ എത്തിപ്പോയി. ഇതാട്ടോ നമ്മുടെ ചെമ്മന്തൂർ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ്. ഇവിടുന്നാണ് നമ്മൾ ഇന്ന് പോകാൻ പോകുന്നത്. എങ്ങോട്ടേക്കാണെന്നല്ലേ കാണിച്ചു തരാം, വയൂ. നല്ല അസല് മഴ പെയ്യും കേട്ടോ. ഇനിയിപ്പോൾ ഇവിടുന്ന് എന്താ ചെയ്യുന്നേ? ഇറങ്ങണോ വേണ്ടേ? ഇറങ്ങണോ? ഇറങ്ങിയാലോ? മുന്നോട്ട് വെച്ച കാല് പിന്നോട്ട് വെക്കരുതെന്നല്ലേ. ഞാൻ എന്തായാലും ഇറങ്ങുക, നടന്നു നോക്കാം.
ഇത് ചെമ്മന്തൂർ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തുള്ള ഡി മാളാണേ. ഇതിൻ്റെ അകത്ത് movie theatres, food court, textile shop എല്ലാം ഉള്ളതാണ്. നിങ്ങൾ ഈ വളഞ്ഞു മൂക്കി പിടിക്കാന്ന് കേട്ടിട്ടുണ്ടോ? ഇന്ന് എനിക്കൊരു അബദ്ധം പറ്റി കേട്ടോ. പി എൻ എസ് ജംഗ്ഷനിൽ ഇറങ്ങിയിട്ട് വലത്തോട്ട് നടക്കുന്നതിന് പകരം നിങ്ങൾക്ക് സ്ഥലങ്ങൾ കാണിച്ചു തരുന്ന തിരക്കിൽ ഞാൻ നേരെ ചെമ്മന്തൂർ ബസ് സ്റ്റാൻഡിൽ നിന്ന് പുറകോട്ടാണ് നടന്നേ. ഇതാ നമ്മളിന്ന് വരാൻ ഉദ്ദേശിച്ച സ്ഥലം, വിസ്മ മാള്. ഇടയ്ക്കൊക്കെ മൈൻഡ് റിലാക്സ് ചെയ്യാൻ ഇവിടെ വന്ന് കുറച്ച് നേരം ഇരിക്കാറുണ്ട്. അതെങ്ങനെ ഇവിടെ വന്നാൽ മൈൻഡ് റിലാക്സ് ആവുന്നതെന്ന് നിങ്ങൾ ചിന്തിക്കണ്ട. ഇവിടെ നല്ല ഉഗ്രൻ ചിക്കൻ ബിരിയാണി കിട്ടും, പിന്നെ നല്ല സൂപ്പർ വാട്ടർമെലൻ ജ്യൂസും. ഒരു ബിരിയാണി ഒരു ജ്യൂസും ഒക്കെ കഴിച്ച് ആരുടെ മൈൻഡ് റിലാക്സ് ആവാത്തേ? അതേ ഞാനും ഉദ്ദേശിച്ചുള്ളൂ. ദേ തന്നെ തുറക്കുന്ന ഡോറുണ്ട് ഇവിടെ. ഇതിനെയൊക്കെയാണ് വെള്ളം ചേർക്കാതെ ആർട്ടെന്ന് വിളിക്കാൻ പറ്റുന്നല്ലേ? ഡോക്ടർ വാഷിൻ്റെ സോപ്പാണ് ഡിസ്പ്ലേ ചെയ്തേക്കുന്നതെന്ന് കണ്ടാ പറയോ? ദേ നോക്കിയേ, എന്ത് രസമായിട്ടാ അവർ ചെയ്തേക്കുന്നതെന്ന്. ഊഞ്ഞാൽ എൻ്റെ ഒരു വീക്ക്നെസ് ആണെന്ന് എന്നെ പരിചയമുള്ള എല്ലാവർക്കും അറിയാമല്ലോ. ദേ ഇതിപ്പോ ഇത് എവിടുന്ന് വന്നു? ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടോണ്ടേ അവിടെ നിന്നൊരു കൊച്ചു പയ്യൻ എൻ്റെ അടുക്കേ വന്നു കേട്ടോ. അവൻ്റെ കയ്യിൽ ഫോൺ കൊടുത്തിട്ട് ഞാൻ വീഡിയോ എടുപ്പിക്കുവോ, ക്ലിയർ ആവുന്നുണ്ടോ കിട്ടുന്നുണ്ടോ ഒക്കെ ചോദിച്ചിട്ട്, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലേ ആ മണിച്ചിത്രത്താഴിലെ ചേച്ചി ആടുന്ന പോലെ ഞാനിരുന്ന് ആടുക, അവൻ അവിടെ നിന്ന് വീഡിയോ എടുക്കുക. ലാസ്റ്റ് താങ്ക്സും പറഞ്ഞ് ഞാൻ ഇറങ്ങി. വീഡിയോ എടുത്താളെ കൊണ്ട് ക്ലിക്ക് ചെയ്യിപ്പിച്ചേട്ടോ ഈ ഫോട്ടോ. എങ്ങനെയുണ്ട്? ഫോട്ടോഷൂട്ടും വീഡിയോ ഷൂട്ടിങ്ങൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ദാ വിശപ്പ് എവിടുന്നോ പാഞ്ഞെത്തിയിട്ടുണ്ട്. അപ്പം നമുക്കിനി സെക്കൻഡ് ഫ്ലോറിലോട്ട് പോകാം. അവിടെയാണല്ലോ ഫുഡ് കോർട്ട്. നല്ല ചിക്കൻ ബിരിയാണി തട്ടാനാണേ ഈ പോകുന്നത്. വിസ്മ മാളിലെ സെക്കൻഡ് ഫ്ലോറിലെ ഫുഡ് കോർട്ടാട്ടോ ഇത്. നല്ല ബെസ്റ്റ് ആംബിയൻസ് ആണേ, നല്ല ഫുഡുമാണ്. ടേസ്റ്റ് ഇല്ലാത്ത ഫുഡിന് ബെസ്റ്റ് ആംബിയൻസ് മാത്രം കിട്ടിയിട്ട് ഒരു കാര്യമില്ലല്ലോ. ഇവിടെ നല്ല ആംബിയൻസുമാണ്, നല്ല ഫുഡുമാണ്. ഞാൻ സ്ഥിരം വരാറുള്ള പ്ലേസാട്ടോ.
വീട്ടിലെ കണ്ണാടി നോക്കുമ്പോൾ ഇല്ലാത്തൊരു സൗന്ദര്യമാണ് ഏതെങ്കിലും റെസ്റ്റോറൻറ്റിലെ ഷോപ്പിലെ മിററി നമുക്കല്ലേ? ശ്രദ്ധിച്ചിട്ടുണ്ടോ അത്? ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് ചേച്ചി യൂട്യൂബറാണോ, യൂട്യൂബിൽ വീഡിയോ ഇടുമ്പോൾ ഞങ്ങൾ നോക്കാട്ടോ, അക്കൗണ്ടിൻ്റെ പേര് ഇതായോ എന്ന് പറഞ്ഞിട്ട് ഇവരെൻ്റെ യൂട്യൂബിൻ്റെ പേര് വാങ്ങിയതാട്ടോ. Prinku_Appoos എന്ന് പറഞ്ഞിട്ട് അതിനകത്തൊന്നും കണ്ടില്ല സെർച്ച് ചെയ്തിട്ട്. എന്ത് പെട്ടെന്നാ നോക്കിയേ ചിക്കൻ ബിരിയാണി ടേബിളിലെത്തിയത്. അവിടുന്നേ മനസ്സിലാഗ്രഹിച്ചാ വന്നത്, വേഗം കിട്ടിയിരുന്നെങ്കിൽ വേഗം കഴിക്കാമായിരുന്നെന്ന്. നല്ല വിശന്നിട്ടാട്ടോ ഞാൻ വന്നത്. എന്തായാലും ഫാസ്റ്റായിട്ട് സെർവ് ചെയ്തിട്ടുണ്ട്. ആക്രാന്തം പിടിച്ചുള്ള പപ്പടവും മുട്ടയും സാലഡും ബിരിയാണി റൈസും എല്ലാം കൂടെ പാത്രത്തിൽ തട്ടിയെങ്കിലും അവസാനം അത് ഞാൻ പാഴ്സലാണ് ചെയ്തത് കേട്ടോ, കഴിക്കാൻ പറ്റിയില്ല. ഞാൻ ഫുഡ് കഴിച്ചില്ലെന്ന് പറഞ്ഞ് ശരിയാട്ടോ, ആ രണ്ടു വാ കഴിച്ചതേ ഉള്ളൂ. അപ്പോഴത്തേക്ക് ഈ ജ്യൂസ് മുന്നിൽ കണ്ടു. ജ്യൂസോ ഫ്രൂട്ട്സോ മുന്നിൽ കണ്ടാൽ പിന്നെ എനിക്ക് ചോറിറങ്ങത്തില്ല, അതപ്പോൾ കുടിച്ചേ പറ്റൂ. ദേ കണ്ടോ, ഇത്രയും ബാലൻസാ. ഒരു ബിരിയാണി വാങ്ങിയതിൽ അത്രയും ബാലൻസാണേ. ജ്യൂസ് പക്ഷേ ഞാൻ മാക്ക് മാക്കെന്ന് കുടിക്കും, ഫ്രൂട്ട്സ് കിട്ടിയാലും കഴിക്കും. ഇതൊരു അസുഖമാണോ? ഒരു ചിക്കൻ ബിരിയാണി ഒരു ജ്യൂസ് കൂടെ നമുക്ക് നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ അയക്കുന്നേ. പാഴ്സൽ ചെയ്ത് വാങ്ങിയ ഫുഡാ കയ്യിലേ. അതും പിടിച്ച് പതുക്കെ സവാരി വീണ്ടും. നമുക്ക് എങ്ങോട്ട് പോകണോ അടുത്തത്? ചെരുപ്പ് വാങ്ങണം, ചെരുപ്പ്. ദേ ഇത് കണ്ടോ, റംബുട്ടാൻ നടന്നു വരുന്ന വഴിയിൽ ഇങ്ങനെ നിൽക്കുവാ. ഇതാണ് കേട്ടോ നമ്മുടെ സ്മാർട്ട് ബസാറ്, റിലയൻസ് സ്മാർട്ടാണേ. ഇതെൻ്റെ മറ്റൊരു റിലാക്സിങ് സ്പോട്ടാണെന്ന് വേണമെങ്കിൽ പറയാം. അത്യാവശ്യം കുറച്ച് ടെൻഷനും ഹൈ പ്രഷറൊക്കെ ഉള്ള ദിവസങ്ങളിൽ ഇവിടെ കയറി ചെറിയ ഒന്ന് രണ്ട് അലകുലത്തെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞിറങ്ങുമ്പോൾ ഞാൻ പക്ക സെറ്റായിരിക്കും. ഇത് one of my favourite place ആണ്, വിസ്മ മാൾ പോലെ. എൻ്റെ പൊന്നോ, ഒരു ബോക്സ് കിൻഡർ ജോയ് എടുത്തോണ്ട് ഓടിയാലോ? കിൻഡർ ജോയ് കണ്ട അപ്പം എടുത്തോണ്ട് ഓടാൻ തോന്നും.
ഞാൻ വാങ്ങിയതാട്ടോ ഈ ഒരു സെറ്റ് ബണ്ണ്. ബാസ്കിൻ റോബിൻസിൻ്റെ ഐസ്ക്രീം എൻ്റെ ഫേവറേറ്റ് ആണേ. പോയി വാനില ഫ്ലേവർ ഉണ്ടോന്നൊക്കെ നോക്കി, എന്നിട്ട് പതിയെ ക്ലോസ് ചെയ്തിട്ട് ഞാൻ ഇങ്ങോട്ടിങ്ങ് നടന്നു. ബാസ്കിൻ റോബിൻസിൻ്റെ ഐസ്ക്രീമിൻ്റെ വിലയേ. ഈ ഐറ്റം ഇതെന്താ സാധനം? ഫെവിക്കോളിൻ്റെ ആണ്. പക്ഷേ സംഭവം എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഇതെടുത്തോണ്ട് ഓടിയാലോ നമുക്ക്. പിന്നെ ഈ മാർട്ടി വന്നാൽ ഞാൻ മസ്റ്റായിട്ട് വാങ്ങുന്നൊരു സാധനം ദേ ഈ പൊട്ടറ്റോടെ ഫ്രോസൺ ഐറ്റാണ് കേട്ടോ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര ഇഷ്ടമെന്ന് വെച്ചാൽ ഫ്രീ ടൈമിലിരുന്ന് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ദേ ഇതും ട്രീറ്റിൻ്റെ ക്രുസാൻ്റാണിതേ. ഇത് ചോക്ലേറ്റ് ഫില്ലിംഗ് ആണ് കേട്ടോ എൻ്റെ ഫേവറേറ്റ്. ദേ ഈ ഇല കണ്ടിട്ട് കറക്റ്റ് മല്ലിയില പോലില്ലേ? അവിടെ നിൽക്കുന്ന ചേച്ചി പറയുന്നിട്ട് ഇത് ചിക്കൻ കറിയിലിടുന്ന എന്തോ ഒരു ലീഫാണെന്ന്. ഒരു സ്മെല്ലും ഇല്ലായിരുന്നു. റിസ്ക് കണ്ടോ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നേ. ആ സൂപ്പർ മാർക്കറ്റ് ഫുള്ള് കയറി ഇറങ്ങിയിട്ട് ഞാൻ ബില്ലിങ്ങിന് നിൽക്കുന്ന കണ്ടോ ഈ ഒരു ഐറ്റം മാത്രം എടുത്തിട്ട്. ഇതാ എൻ്റെ സ്ഥിരം പരിപാടി. വീണ്ടും നടന്ന് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ വന്ന് ബസ്സിൽ കയറി ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിൽ ഇറങ്ങാൻ പോവാട്ടോ. അവിടുന്ന് ആര്യങ്കാവ് ബസ്സിൽ കയറിയിട്ട് വേണം എനിക്കെൻ്റെ വീട്ടിൽ പോകാനായിട്ട്. കഴിഞ്ഞ ദിവസം നിങ്ങളോട് ഞാൻ പറഞ്ഞില്ലേ റീലെടുത്ത് റീലെടുത്ത് എൻ്റെ ഒരു ചെരുപ്പ് പൊട്ടിയെന്ന്. അപ്പോൾ ആ സങ്കടം മാറണമെങ്കിൽ പുതിയൊരു ചെരുപ്പ് വാങ്ങണം. അതിനായിട്ട് ജയ ഫുഡ്വെയറിൽ കയറിയാട്ടോ പുനലൂര്.
난 구름 위를 날고 있어. 아래엔 간혹 도시가 보이곤 해. 그 도시에는 또 다른 내가 하늘에 떠가는 비행기를 올려다보고 있겠지. 난 하늘을 보고 또 다른 나는.
അമ്പതിനായിരം ചെരുപ്പിട്ട് നോക്കുന്നതിൻ്റെ ഇടയ്ക്ക് പുറത്ത് മഴ പെയ്തതൊന്നും ഞാനറിഞ്ഞില്ല. എങ്ങനെ ബസ് സ്റ്റാൻഡിലോട്ട് പോവും? ഇവിടെ പെട്ട് നിൽക്കുവാ. മഴയൊന്ന് കുറഞ്ഞിരുന്നെങ്കിൽ ഒരൊറ്റ ഓട്ടത്തിന് ബസ് സ്റ്റാൻഡിലോട്ട് എത്തായിരുന്നു. മഴയായാലെന്താ വെയിലായാലെന്താ, ഈ വക സാധനങ്ങൾ കണ്ടാ പെമ്പിള്ളേര് വിടുവോ? ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് വന്നപ്പോൾ ആലിൻ്റെ ചുവട്ടിലേ ഒരു ചേട്ടൻ വെച്ചോണ്ടിരുന്ന ഈ കമ്മലുകൾ എങ്ങനെയുണ്ട്? നല്ല രസമല്ലേ? ഞാൻ ഒന്ന് രണ്ട് മൂന്നെണ്ണം വാങ്ങിയുള്ളൂ കേട്ടോ. മൂന്നേ മൂന്നെണ്ണം. നനഞ്ഞു, ബാഗ് അത്രയും നനഞ്ഞു. പക്ഷെ കമ്മൽ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ദേ രണ്ടെണ്ണം ഇതാ. എങ്ങനെയുണ്ട്? നല്ല ഭംഗിയില്ലേ? ഇനി ഒന്നുകൂടെ ഉണ്ട്. ദേ ഇത് ഒരു കുഞ്ഞ് സിമ്പിൾ കമ്മൽ. ആര്യങ്കാവ് ബസ് സ്റ്റാർട്ട് ചെയ്തിട്ടേക്കായിരുന്നു കേട്ടോ. ഞാൻ വന്ന് കയറേണ്ട താമസം ബസ് എടുത്തു. ഇനി ചാരി കിടന്നൊരൊറ്റ ഉറക്കം. നല്ല രസമില്ലേ നോക്കിയേ.
ആ വിൻഡോ സീറ്റിൽ ചാരി കിടന്ന് ചെറിയ ചാറ്റമഴയും കൊണ്ട് ഉറങ്ങാൻ നല്ല സുഖമായിരിക്കും. ഈ മഴയെല്ലാം കൂടെ കൊണ്ടിട്ട് നാളെ എഴുന്നേൽക്കുമ്പോഴും നല്ല സുഖമായിരിക്കും. അത് സാരമില്ല, ഇന്ന് കൊള്ളാനുള്ള മഴ ഇന്ന് കൊള്ളണം എന്നാണല്ലോ ആരോ എവിടെയോ പറഞ്ഞേക്കുന്നത്. അപ്പം നമുക്ക് ഇയർബഡ് വെച്ച് പാട്ടൊക്കെ കേട്ട് ചാറ്റമഴയൊക്കെ നനഞ്ഞു പോവാട്ടോ. ഈ ചെരുപ്പാട്ടോ ഞാൻ ബില്ല് ചെയ്തേ. ഈ പൂ ചോദിക്കുമ്പോൾ പൂക്കാലം തന്നെന്ന് കേട്ടിട്ടില്ലേ? ചാറ്റമഴ നനയണമെന്നേ ആഗ്രഹിച്ചുള്ളൂ, അടപടലം നനച്ച് വാരിക്കളഞ്ഞ് വീട്ടിലെത്തിയപ്പോഴത്തേക്ക്. ദേ കണ്ടാ. അവിടുന്നോ ഫുഡ് കഴിച്ചില്ല. ചായയുടെ കൂടെ ഒരു ഇപ്പിയെങ്കിലും കഴിക്കാമെന്ന് കരുതി ഒരു ഇപ്പിയൊക്കെ ഉണ്ടാക്കി തണുത്ത മഴച്ചാറ്റലും കണ്ട് ഞാനിവിടെ ഇങ്ങനെ ഇരുന്നു കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ ഫ്രണ്ട്സ്. ബാക്കി വിശേഷം നാളെ. എല്ലാവർക്കും ഗുഡ് നൈറ്റ്.